കേരള ഹോട്ടൽ ആൻഡ് റസ്റ്റോറൻറ് അസോസിയേഷൻ കോതമംഗലം യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും നടന്നു. കോതമംഗലം മെന്റർ അക്കാദമിയിലാണ് പരിപാടി നടത്തിയത്.
പൊതുയോഗം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 9 വർഷം, 9.5 വർഷമായി കോതമംഗലത്തെ ജനങ്ങൾ എനിക്ക് എംഎൽഎ ആയി പ്രവർത്തിക്കാൻ അവസരം നൽകിയിട്ട്, ഈ 9 വർഷക്കാലവും ഏത് ചെറുതും വലുതുമായ പരിപാടികളിലും ഹരിച്ചേട്ടന്റെ നേതൃത്വത്തിൽ ഇവരെല്ലാം എന്നെ ക്ഷണിക്കാറുണ്ട്. ഈ വാർഷിക സമ്മേളനം മാത്രമല്ല, ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എന്ന് വേണ്ട, ഏതൊരു കാര്യത്തിലും ഞങ്ങളെപ്പോലുള്ള ജനപ്രതിനിധികൾ ഒരാവശ്യം ഉന്നയിച്ചാൽ, ഒരുപാട് പരിമിതികളുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. എന്നിരുന്നാലും വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ആ ഞങ്ങളുടെ ആവശ്യങ്ങളെല്ലാം നിങ്ങൾ അംഗീകരിക്കുകയും ചെയ്യാൻ കഴിയുന്ന സഹായങ്ങളൊക്കെ കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തിട്ടുണ്ട്.
യൂണിറ്റ് പ്രസിഡന്റ് വി ടി ഹരിഹരൻ അധ്യക്ഷത വഹിച്ചു. സംഘടനാ സന്ദേശവും പുരസ്കാര വിതരണവും സംഘടനാ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജി ജയപാൽ നിർവഹിച്ചു. ജില്ലാ പ്രസിഡന്റ് ടി ജെ മനോഹരൻ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് അസീസ് മൂസ, സംസ്ഥാന സെക്രട്ടറി അബ്ദുൽ സമദ്, സംസ്ഥാന ഉപദേശക സമിതി അംഗം എം വി ഷിജു, ജില്ലാ സെക്രട്ടറി കെ ടി റഹീം, ജില്ലാ ട്രഷറർ സി കെ അനിൽ, ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് കെ പാർത്ഥസാരഥി, ജില്ലാ വൈസ് പ്രസിഡന്റ്മാരായ ബൈജു പി ഡേവിസ്, വി എ അലി, ടെൻസിംഗ് ജോർജ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി വി എ അബ്ദുൽ കരീം, വനിതാ വിംഗ് ജില്ലാ കൺവീനർ ആശ ലിലി തോമസ് തുടങ്ങിയവർ സംസാരിച്ചു. 2025-27 കാലയളവിലേക്കുള്ള യൂണിറ്റ് ഭാരവാഹികളായി രക്ഷാധികാരി അബ്ദുൽ സലാം, president G Gangadharan, secretary Benny C J, treasurer P K Saheer എന്നിവർ അടങ്ങുന്ന 21 അംഗ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. ചടങ്ങിൽ യൂണിറ്റ് സെക്രട്ടറി ബെന്നി ബി ജെ സ്വാഗതവും ട്രഷറർ നന്ദിയും പറഞ്ഞു. News bureau, Kothamangalam.